ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്ന് എന്തായാലും രാവിലെ ഞങ്ങൾ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കിയത്. ഞങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഞാനും അമ്മയും കൂടി. സവാള അരിയുമ്പോൾ എപ്പോഴും എൻ്റെ മുഖത്ത് വിരിയുന്ന ഒരു എക്സ്പ്രഷൻ ആട്ടോ ദാണ്ടെ ഇത്. ഗ്രേറ്റ് ഉള്ളത് കൊണ്ട് ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മളത് കുനുകുനാ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കും. പിന്നെ ഇഞ്ചി ആ, അരിഞ്ഞതും അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു, സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ചു, കടുകിട്ടു, പിന്നെ ഉഴുന്നൂടെ ആഡ് ചെയ്തു. പിന്നെ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം തന്നെ ആഡ് ചെയ്തു. ഉപ്പുമാവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര എനിക്ക് പണ്ട് ഇങ്ങനത്തെ ആഹാരങ്ങളൊന്നും തന്നെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എന്തോ പണ്ട് ഇഷ്ടമല്ലാത്തതൊക്കെ ഇപ്പം ഇഷ്ടമായി വരുന്നുണ്ട്. ഞാനാണെങ്കിൽ അടുക്കള കയറുന്ന ഭയങ്കര കുറവാട്ടോ. മീൻസ് അത് മടി പിടിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല. എന്റെയൊക്കെ ആണെങ്കിൽ ഉള്ളിൽ നിന്നൊരു ത്വര വരണം. ആ ത്വര വന്ന ഒരു സ്പിരിറ്റ് കയറിയെങ്കിലും നമുക്ക് ചെയ്യാൻ ഒരു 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 മൂഡ് വരത്തുള്ളൂ. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു, വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ റവ ആഡ് ചെയ്തു, നല്ല നന്നായിട്ട് ഇളക്കിയെടുത്തു. പിന്നെ മുട്ടയും കൂടെ പൊരിച്ചു. സാധാരണ മുട്ടക്കറി മുട്ട പൊരിച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു ഇന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ.